എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു അട്ടയാണ് കേട്ടോ. ഇതെന്തിനാണ് ഞാൻ ഈ അട്ടേനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര നെല്ലിക്കുന്നത്ത് സ്ഥിതി ചെയ്യുന്ന അരീക്കൽ ആയുർവേദ ഹോസ്പിറ്റലാണ്. ഈ ഹോസ്പിറ്റലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലൊരു വലിയ പ്രത്യേകതയാണ് എൻ്റെ കയ്യിലിരിക്കുന്ന അട്ട. നിങ്ങൾക്ക് എത്ര വർഷം പഴക്കമുള്ള വെരിക്കോസ് വെയിൻ ആണെങ്കിലും, ഇനി നിങ്ങൾ ഏതൊക്കെ ഡോക്ടേഴ്സിനെ കണ്ടിട്ട് മരുന്ന് കഴിക്കുന്ന പേഷ്യൻസ് ആണെങ്കിലും, ഇവിടെ വന്ന് ഇവിടുത്തെ ചികിത്സ എടുത്താൽ നിങ്ങളുടെ വെരിക്കോസ് വെയിൻ പൂർണ്ണമായിട്ടും ഇവിടുത്തെ ഡോക്ടർ മാറ്റിത്തരും. അപ്പോൾ അങ്ങനെ വെരിക്കോസ് വെയിൻ മാറിയ, ആ അസുഖം മാറിയ കുറേ പേര് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഹോസ്പിറ്റൽ ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. കാരണം ഇത് നമുക്കൊരു ഹോസ്പിറ്റലിൻ്റെ ഫീലൊന്നുമല്ല ഇവിടെ തരുന്നത്, നമുക്കൊരു സ്വന്തം വീട് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏകദേശം 4, 4:30, 5 മണിയായി. എന്നിട്ടും ഡോക്ടറെ കാത്തിരിക്കുന്നവരുടെ ക്യൂ ആണ് നിങ്ങൾ കാണുന്നത്. കണ്ടോ, ഇവിടെയും ഇവിടെ എല്ലാം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നവരാണ്. അത് ഒത്തിരി അകലയിൽ നിന്ന് വന്ന ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. കണ്ടോ, ഇത് ചേച്ചിക്ക് വെരിക്കോസ് വെയിനാണ്. നിലവിൽ പട്ടേനെ വെച്ച് കൊടുത്തിട്ടിപ്പോൾ എത്ര സമയമായിട്ടുണ്ടാവും ചേച്ചി ഇതിപ്പോൾ വെച്ചിട്ട്? ഇതിപ്പോൾ 2 മണിക്കൂറോളം ആയിട്ടുണ്ട് അട്ടേനെ വെച്ചിട്ട്. നിങ്ങളീ കാണുന്നത് എല്ലാം അട്ടകളാണ്. ഈ അട്ടകളിലൂടെയാണ് ചികിത്സ ചെയ്യുന്നത്. ഒരാൾക്ക് യൂസ് ചെയ്താൽ പിന്നെ അടുത്ത ആൾക്ക് യൂസ് ചെയ്യില്ല, വേറെ പുതിയ അട്ടേനെ വെക്കുമല്ലേ?
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കാണിച്ച്, അല്ലാതെ കടയ്ക്ക കാണിച്ച്, കുറേ സ്ഥലങ്ങൾ കാണിച്ച് പിന്നെയാണ് ഇവിടെ എത്തിയത്.
അതൊന്നും കുറവുണ്ടായില്ല.
അവിടെ എങ്ങും കുറഞ്ഞില്ല, അങ്ങനെയാണ് ഇവിടെ എത്തിയത്.
ഇവിടെ ഇപ്പം എങ്ങനെയുണ്ട് 10 ദിവസം ചികിത്സ?
ഉണ്ട്, വേദനയൊക്കെ കുറവുണ്ട്.
നല്ല വേദനയും നല്ല ഇതായിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. നാളെ ഞാൻ ഡിസ്ചാർജാണ്.
കാണിച്ച് ചരങ്ങൊക്കെ ഓരോ മെഡിസിറ്റിയിലൊക്കെ കാണിച്ചായിരുന്നു, അതിനൊന്നും കുറവില്ല. പിന്നെ ഇവിടെ വന്ന് ഇത്തിരി കുറഞ്ഞ്.
കുറഞ്ഞ് അല്ലേ? അതിപ്പോൾ ഇതിപ്പോൾ എവിടെ ചികിത്സിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ റെയിൽവേയിൽ ചികിത്സിച്ചുകൊണ്ടിരുന്നത്, റെയിൽവേ ആശുപത്രിയിലെ. അപ്പം അതിലൊന്നും കുറവൊന്നും വന്നില്ല.
ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ട് ഇങ്ങനെ?
2 വർഷമായിട്ടുണ്ട്.
ഉണ്ട്. ഇപ്പം ഇവിടെ വന്നിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
ഇതിപ്പോൾ ഒരാഴ്ചയായുള്ളൂ.
ഒരാഴ്ചയുള്ളൂ. എങ്ങനെയുണ്ട് ഒരാഴ്ചയായിട്ട്?
ശരി, ആശ്വാസം തോന്നുന്നുണ്ട്.
ഇത് ഹോസ്പിറ്റലിൽ മറ്റൊരു ചികിത്സയാണ്, അതായത് മെയിൽ പേഷ്യൻറ്റിന് കപ്പിംഗ് ചികിത്സയാണ്.
നടുവേദനയ്ക്കുള്ളതാണ്. ഇത് കപ്പിങ് യൂസ് ചെയ്യും. കപ്പിങ് കഴിഞ്ഞ് പിന്നെ കിഴിയാണ് യൂസ് ചെയ്യുന്നത്.
ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം. Varicose vein, varicose ulcer patients കൂടെ വരുന്നത് കൂടുതൽ വരുന്നതും. അതിൽ തന്നെയാണെങ്കിൽ ഒരു 99% രോഗികളും വരുന്നത് മിക്കവാറും എല്ലാ ചികിത്സകളും കഴിഞ്ഞിട്ടാണ്. മിക്കവാറും അതിൻ്റെ കോംപ്ലിക്കേഷൻ. ഇപ്പോൾ ഈ പേഷ്യൻ്റ് ഇപ്പോൾ ഇന്ന് വന്ന പേഷ്യൻ്റാണല്ലേ? ഇപ്പോൾ എത്ര നാളായിട്ടുണ്ട്? അതെ, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത്?
മിക്കവാറും എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞിട്ട് വരുന്ന കോംപ്ലിക്കേഷനായിട്ട് വരുന്ന രോഗികളാണ് ഇവിടെ വരുന്നതിൽ 99%, അല്ലാതെ ഡയറക്റ്റായിട്ട് വരുന്നവരല്ല. അപ്പോൾ അത്തരം രോഗികൾക്ക് നമ്മുടെ ആയുർവേദ രീതി അനുസരിച്ചുള്ള ചികിത്സകൾ ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ വെരിക്കോസിനും ഒരേ ട്രീറ്റ്മെൻറ്റ് എന്നതല്ല നമ്മളത്. ഓരോ വെരിക്കോസ് വെയിൻ ട്രീറ്റ്മെൻറ്റും അവരുടെ എത്ര നാളായിട്ടുണ്ട്, എത്രമാത്രം അനുബന്ധ രോഗങ്ങളുണ്ട്, മറ്റ് കോംപ്ലിക്കേഷൻസ് എത്രയുണ്ട് എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ഡോക്ടറെ സഹായിക്കാൻ ഡോക്ടറുടെ അമ്മയുണ്ട് രംഗത്ത്.
രോഗികൾക്ക് താമസം വരുവാണെങ്കിലോ അതിനനുസരിച്ച് നമ്മളതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ പഥ്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കിച്ച് നമ്മളത് കുറയണമെന്നുള്ള വിചാരത്തോടു കൂടി തന്നെ ചെയ്ത് കൊടുക്കപ്പെടുന്നുണ്ട്. പിന്നെ രോഗികൾ വരുമ്പോഴും നമ്മൾ നല്ല ആശ്വാസമുണ്ടോ, എന്താ എത്ര അങ്ങനെയൊക്കെ ഇരിക്കുന്നു, പഥ്യങ്ങളൊക്കെ നോക്കുന്നുണ്ടോ, മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടോ, എത്രത്തോളം റിസൾട്ടുണ്ട് എന്നൊക്കെ നമ്മൾ അന്വേഷിക്കും.
അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഒരു ജീവിതശൈലിക്കാണ്. മിക്കവാറും ഈ പറയുന്ന വെരിക്കോസ് വെയിൻ മാത്രമല്ല, എല്ലാ രോഗങ്ങളും ഉണ്ടാകുന്നത് നമ്മുടെ ആഹാര രീതി അല്ലെങ്കിൽ ജീവിതശൈലിയാണ്. അപ്പോൾ ജീവിതശൈലിയിലുള്ളൊരു ക്രമീകരണത്തിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതിനൊപ്പമാണ് നമ്മളാണെങ്കിൽ മെഡിസിൻസുകളെ, അതേപോലെ തന്നെ രക്തം ശുദ്ധീകരിക്കാനുള്ള മെഡിസിൻസുകളെ, പിന്നെ മറ്റ് ചികിത്സകൾ, മറ്റ് പ്രത്യേകിച്ച് പഞ്ചകർമ്മ ചികിത്സകളൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിലെ ടോക്സിൻസുകൾ ഏറ്റവും കൂടുതൽ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നത് പഞ്ചകർമ്മ ചികിത്സയിലൂടെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ചികിത്സകളാണ്. ഇപ്പോൾ ഉദാഹരണത്തിനാണെങ്കിൽ നമുക്കാണെങ്കിൽ അട്ട ചികിത്സ അല്ലെങ്കിൽ ലീച്ച് തെറാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ദുഷ്ട രക്തം എടുക്കാനായിട്ടാണെങ്കിൽ നമുക്ക് ലീച്ച് തെറാപ്പി ഉണ്ട്. അതേപോലെ തന്നെ ആണെങ്കിൽ രക്തമോക്ഷ ചികിത്സയുടെ പല വിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ സിരാവേദനയുണ്ട്, അതേപോലെ തന്നെയാണ് കൊമ്പ് വയ്ക്കുക എന്ന് പറഞ്ഞ ചികിത്സകളുണ്ട്, വസ്തി പോലുള്ള ചികിത്സകളുണ്ട്. അതേപോലെ തന്നെയാണെങ്കിൽ കണ്ടീഷൻ അനുസരിച്ചിട്ട് വിരേചനം, അതേപോലെ വമനം പോലുള്ള ചികിത്സാ രീതികളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണെങ്കിൽ നമ്മളാണെങ്കിൽ രോഗികളുടെ രോഗത്തിനനുസരിച്ചിട്ട് അവരുടെ പ്രകൃതി അനുസരിച്ചിട്ടാണ് നമ്മൾ നിശ്ചയിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.